തൃശൂർ പൂരം കലക്കിയതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് മുസ്ലിം ലീഗ് നേതാവ് എംകെ മുനീർ എംഎൽഎ. അതാണ് ലീഗിന്റെ ആവശ്യം. ബോധപൂർവം തന്നെ പൂരം കലക്കി. തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ അത് ആവർത്തിച്ച് പറയുന്നു. മുഖ്യമന്ത്രിയുടെ തണലിലാണ് എഡിജിപി പ്രവർത്തിക്കുന്നതെന്നും അൻവറിന്റെ പരാതി ചവറ്റുകുട്ടയിലിടുമെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
അല്ല, ഇത് വളരെ വ്യക്തമാണല്ലോ. മുഖ്യമന്ത്രിയുടെ തണലിലാണ് ADGP ഉള്ളത് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. മറ്റൊരു റിപ്പോർട്ടുകൾ ആര് കൊടുത്തു കഴിഞ്ഞാലും അത് മുഖ്യമന്ത്രി പിന്നെ അൻവർ പറഞ്ഞ പോലെ തന്നെ ചവറ്റുകുട്ടയിലേക്ക് പോകും. അൻവർ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം പത്രക്കാരെ കാണാനുള്ള കാരണം ആദ്യമാണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതെങ്കിൽ അത് ചവറ്റുകുട്ടയിലേക്ക് പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് കൃത്യമാണ്. ബാക്കിയുള്ള എല്ലാ റിപ്പോർട്ടുകളും ചവറ്റുകുട്ടയിലാണ് ഉള്ളത്. ADGP പറയുന്നത് മാത്രമേ മുഖ്യമന്ത്രി മുഖവിലക്കെടുക്കൂ. അതുകൊണ്ട് അത് ADGPയുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന് ഞാൻ വിശ്വസിക്കാൻ പ്രയാസമാണ്. അത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി അല്ലാതെ ഒരു ADGP കേരളത്തിൽ പല കാര്യങ്ങളും ചെയ്യുന്നു. മാത്രമല്ല, പിന്നെയും പിന്നെയും എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തെ തന്നെയാണ് ചുമതലപ്പെടുത്തുന്നത്.